Salad Cucumber വിളവെടുപ്പ്.
AGRI Lady YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സലാഡ് കുക്കുംബർ വിളവെടുപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് വളരെ ഈസി ആയിട്ടുള്ളൊരു കൃഷി രീതി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വളരെ സിമ്പിളായിട്ടുള്ളൊരു കൃഷി രീതി. അപ്പോൾ നമ്മൾ സലാഡായിട്ട്, അതായത് പച്ചക്ക് കഴിക്കുന്ന ഒന്നാണല്ലോ സലാഡ് കുക്കുംബർ. അപ്പോൾ ഇതിൽ പിന്നെ ഒട്ടും വിഷമയമില്ലാത്ത ഒന്ന് നമുക്ക് ലഭ്യമാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ധാരാളം പോഷകങ്ങളുള്ള ഒന്നാണല്ലോ ഈ സലാഡ് കുക്കുംബർ. അപ്പോൾ വെള്ളരിയുടെ ഒരു മറ്റ് വെറൈറ്റിയാണ് ഇത്. അപ്പോൾ ഇതിൽ പിന്നെ ധാരാളം ഏകദേശം ഒരു 3000 വർഷങ്ങളായി ഇന്ത്യയിൽ ഇത് കൃഷി ചെയ്ത് വരുന്നുണ്ട്. സലാഡ് വെള്ളരിയുടെ ജന്മദേശം ഇവിടെ തന്നെയാണ്,
ഇന്ത്യയാണെന്ന് കരുതപ്പെടുന്നു.
അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രനാമം കുക്കുമിസ് സ്റ്റൈവൻസ് എന്നാണ്.
കുക്കുമിസ് സാറ്റൈവസ്.
അപ്പോൾ ഇതിലെ പിന്നെ പോഷകങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ ഡൈജഷന് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒബേസിറ്റി കുറക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഫുഡിൽ, ഭക്ഷണത്തിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ BP regulate ചെയ്യുന്നതിന് ഇത് പറ്റും. പിന്നെ ഇതിനൊക്കെ കൂടാതെ നമ്മളെ സ്കിന്നും അതുപോലെ തന്നെ നമ്മുടെ കണ്ണുകൾക്കൊക്കെ ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഈ വെറൈറ്റി പറഞ്ഞാൽ KPCH1 ആണ്. അത് തൃശ്ശൂർ KAUയിൽ നിന്നാണ് ഇതിൻ്റെ വിത്ത് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നട്ടിട്ട് ഒരു 50 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് ഫസ്റ്റ് ഹാർവെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. വീഡിയോ എടുത്ത് വെച്ച് പോസ്റ്റ് ചെയ്യാൻ ഇത്തിരി താമസിച്ച് പോയി, വീട്ടിൽ ധാരാളം കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നത് കൊണ്ട്. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാം. ഇത് കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് പോളി ഹൗസിൽ കൃഷി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഗ്രോ ബാഗിലും പിന്നെ പുറത്തുമൊക്കെ അതിനും കൃഷി ചെയ്യാൻ പറ്റും. നല്ലൊരു വെറൈറ്റിയാണ്. നമ്മൾ വേറെ പോളിനേഷൻ ചെയ്ത് കൊടുക്കേണ്ട ഒരാവശ്യം ഇതിനില്ല. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതാണ് അപ്പോൾ അതിൻ്റെ പിന്നെ വിളവെടുക്കാനായിട്ടുള്ള കായ്. അതുപോലെ കുട്ടികളെ കൃഷിയിൽ താല്പര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പിന്നെ ഈ ഇതൊക്കെ കഴിക്കാനുള്ളൊരു ഇൻട്രസ്റ്റും അതുപോലെ തന്നെ കൃഷി ചെയ്യാനുള്ളൊരു താല്പര്യമൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മക്കളെ, ഇത് എൻ്റെ മോളുടെ കുട്ടികളാണ്, കൊച്ചുമക്കൾ കെൻസും നൗറും, അവരെ കൂടി ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അവർക്കിപ്പോൾ ഇത് മോളാണ്, മോളും. അപ്പോൾ ഈ പിന്നെ മറ്റുള്ള ഇതൊക്കെ കഴിക്കാൻ കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഇതും കൂടി അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക. ഇതൊക്കെ കൊടുത്ത് ശീലമാക്കണം. അപ്പോൾ കുട്ടികൾക്കും ഗർഭിണികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും നമ്മൾ കൃഷി ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതിന് ഒരു ഒട്ടും ബുദ്ധിമുട്ടില്ലാത്ത ഒരു കൃഷിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കഴിക്കാൻ നമുക്ക് കൊടുക്കാം. ഒരു വേറെ ഒരു കെമിക്കലോ ഒരു വിഷവസ്തുക്കളോ ഒന്നും ചേർക്കാത്ത ഒന്നാണ്.
ഇപ്പോൾ എല്ലാവർക്കും ഈസിയായിട്ട് കൃഷി ചെയ്യാൻ ഇതെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മക്കളുടെയൊക്കെ ആരോഗ്യം നമ്മളെ കൈകളിലാണ്. Thank you for watching the video.